വചനം തിരുവചനം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, എൻ്റെ ജീവിതത്തിൽ എന്നെ പ്രതി ദൈവം കരയുന്നത് ഞാൻ പാപം ചെയ്യുമ്പോഴാണ്. എന്നെ പ്രതി എൻ്റെ ദൈവം ഒരിക്കലും കരയാതിരിക്കട്ടെ. അതിനുള്ള വലിയ കൃപയ്ക്കായി ഈ വചനം നമ്മളെ സഹായിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ തിരുവചനം നമുക്ക് ശ്രവിക്കാം. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തി ഏഴ് വരെയുള്ള തിരുവചനങ്ങൾ. ഒരു അധികാരി അവനോട് ചോദിച്ചു, നല്ലവനായ ഗുരു, നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? യേശു പറഞ്ഞു, എന്തുകൊണ്ടാണ് നീ എന്നെ നല്ലവൻ എന്ന് വിളിക്കുന്നത്? ദൈവമല്ലാതെ നല്ലവനായി മറ്റാരുമില്ല. പ്രമാണങ്ങൾ നിനക്ക് അറിയാമല്ലോ. വ്യഭിചാരം ചെയ്യരുത്, കൊല്ലരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. അവൻ പറഞ്ഞു, ചെറുപ്പം മുതലേ ഞാൻ ഇവയെല്ലാം പാലിച്ചിട്ടുണ്ട്. അത് കേട്ട് യേശു പറഞ്ഞു, ഇനിയും നിനക്ക് ഒരു കുറവുണ്ട്. നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. അപ്പോൾ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപം ഉണ്ടാകും. അനന്തരം വന്ന് എന്നെ അനുഗമിക്കുക. ഇത് കേട്ടപ്പോൾ അവൻ അവൻ വളരെ വ്യസനിച്ചു, കാരണം അവൻ വലിയ ധനികനായിരുന്നു. യേശു അവനെ നോക്കിക്കൊണ്ട് പറഞ്ഞു, സമ്പത്തുള്ളവൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നത് എത്ര ദുഷ്കരം! ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നതാണ്. ഇത് കേട്ടവർ ചോദിച്ചു, അങ്ങനെയെങ്കിൽ രക്ഷ പ്രാപിക്കുവാൻ ആർക്കു കഴിയും? അവൻ പറഞ്ഞു, മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. സ്നേഹമുള്ളവരെ, ഈശോയെ ഒരുപാട് സ്നേഹിച്ചിരുന്ന വിശുദ്ധനാണ് വിശുദ്ധ ജോൺ ബോസ്കോ. ഈശോയെ ഒരുപാട് സ്നേഹിക്കുകയും താൻ അറിഞ്ഞ ഈശോയെ മറ്റുള്ളവർക്ക് കൊടുക്കുവാൻ തീക്ഷ്ണമായിട്ട് പരിശ്രമിക്കുകയും ചെയ്ത ഒരു വിശുദ്ധൻ. ഈ വിശുദ്ധൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കും. തന്നിലേക്ക് ആകർഷിച്ച് തന്നിലേക്ക് വന്നവരെ ദൈവത്തിന് ദൈവത്തെ കാണിച്ചു കൊടുക്കും.
അപ്പോൾ എല്ലാവരെയും തന്നിലേക്ക് ആകർഷിക്കുക, തന്നിലേക്ക് വന്നവർക്ക് ദൈവത്തെ കൊടുക്കുക, അതായിരുന്നു വിശുദ്ധ ജോൺ ബോസ്കോ ചെയ്തിരുന്നത്. ഈ വിശുദ്ധൻ ഒരിക്കൽ ബലിയർപ്പിക്കുവാൻ ദേവാലയത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ഒരു അന്ധയായ പെൺകുട്ടിയെയും കൂട്ടിക്കൊണ്ട് അവളുടെ ആൻറ്റി ആ ദേവാലയത്തിലേക്ക് വന്നു. ഈ കൊച്ചു പെൺകുട്ടിക്ക് കാഴ്ച നഷ്ടപ്പെട്ടിട്ട് വളരെ വർഷങ്ങളായി. ഇവളെ ജോൺ ബോസ്കോയുടെ അടുത്ത് കൊണ്ടുവന്നപ്പോൾ ജോൺ ബോസ്കോ അവളുടെ കണ്ണ് തുറന്നു നോക്കുന്നു. ജീവചരിത്രത്തിൽ പറയുക, രണ്ട് മാർബിൾ ഗോളങ്ങൾ പോലെ ആ കണ്ണുകൾ കാണപ്പെട്ടു എന്ന്. അതായത് കണ്ണിൽ കൃഷ്ണമണി ഉണ്ടായിരുന്നില്ല, കാഴ്ചയ്ക്ക് യാതൊരു സാധ്യതയുമില്ല, ഒരു അസുഖം വന്ന് കാഴ്ച നഷ്ടപ്പെട്ടു പോയത്. വിശുദ്ധ ജോൺ ബോസ്കോ അവളെ പരിശുദ്ധ മാതാവിൻ്റെ ഒരു കാശുരൂപം, ഒരു മെഡൽ കാണിച്ചിട്ട് പറഞ്ഞു, നീ എന്തെങ്കിലും കാണുന്നുവോ? ഈ കുട്ടി പറഞ്ഞു, ഞാനൊന്നും കാണുന്നില്ല. അവളെ വീണ്ടും ജനലിൻ്റെ അരികിലേക്ക് കൊണ്ടുപോയി സൂര്യപ്രകാശത്തോട് ചേർത്ത് നിർത്തിക്കൊണ്ട് പറഞ്ഞു, നീ എന്തെങ്കിലും കാണുന്നുണ്ടോ? ഞാനൊന്നും കാണുന്നില്ല, അവൾ മറുപടി പറഞ്ഞു. വിശുദ്ധ ജോൺ ബോസ്കോ ഈ കുട്ടിയോട് ചോദിക്കുന്നു, നിനക്ക് കാഴ്ച ലഭിക്കണമെന്ന് നീ നീ ആഗ്രഹിക്കുന്നുവോ? അവൾ പറഞ്ഞു, ഞാൻ ആഗ്രഹിക്കുന്നു, എൻ്റെ ജീവനേക്കാൾ കൂടുതലായി കാഴ്ച കിട്ടണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. രണ്ട് ചോദ്യങ്ങൾ വിശുദ്ധ ജോൺ ബോസ്കോ ഈ കുട്ടിയോട് ചോദിച്ചു. നിനക്ക് കാഴ്ച ലഭിച്ചാൽ നിന്റെ ആത്മാവിൻ്റെ വിശുദ്ധിക്ക് വേണ്ടി നീ പരിശ്രമിക്കുമോ? ഒന്നാമത്തെ ചോദ്യം. നിനക്ക് കാഴ്ച ലഭിച്ചാൽ നിന്റെ ആത്മാവിൻ്റെ വിശുദ്ധിക്ക് വേണ്ടി നീ പരിശ്രമിക്കുമോ? ഞാൻ ചെയ്തു കൊള്ളാം, ഈ കുട്ടി മറുപടി പറഞ്ഞു. ഇനി രണ്ടാമത്തെ ചോദ്യം, നിനക്ക് കാഴ്ച ലഭിച്ചാൽ നിന്റെ കണ്ണുകൊണ്ട് നിന്റെ ദൈവത്തെ വേദനിപ്പിക്കാതിരിക്കുമോ? നിനക്ക് കാഴ്ച ലഭിച്ചാൽ നിന്റെ കണ്ണുകൊണ്ട് നിന്റെ ദൈവത്തെ വേദനിപ്പിക്കാതിരിക്കുമോ? കൊച്ചു പറഞ്ഞു, ഞാൻ ഒരിക്കലും എൻ്റെ ദൈവത്തെ വേദനിപ്പിക്കില്ല. വിശുദ്ധ ജോൺ ബോസ്കോ ആദ്യം കാണിച്ച കാശുരൂപം കാണിച്ചിട്ട് വീണ്ടും ചോദിക്കുന്നു, നീ ഇപ്പോൾ എന്തെങ്കിലും കാണുന്നോ? അവൾ പറഞ്ഞു, ഞാൻ കാണുന്നു. പെട്ടെന്ന് ഈ കാശുരൂപം കയ്യിൽ നിന്ന് തെറിച്ചുപോയി. വിശുദ്ധ ജോൺ ബോസ്കോയുടെ കയ്യിൽ നിന്നും കാശുരൂപം തെറിച്ചുപോയി ദേവാലയത്തിൻ്റെ ഒരു മൂലയ്ക്ക് ചെന്ന് വീണു. ഇത് കണ്ടപ്പോൾ ഈ കുട്ടിയെ കൊണ്ടുവന്ന ആൻറ്റി ഈ കാശുരൂപം എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ജോൺ ബോസ്കോ പറയുന്നു, നിങ്ങൾ പോകണ്ട, അവൾ തന്നെ പോയതെടുക്കട്ടെ. എല്ലാവരെയും അതിശയിപ്പിച്ചുകൊണ്ട് ദേവാലയത്തിൻ്റെ മൂലയ്ക്കൽ നിന്നും ഈ കൊച്ചു കാശുരൂപം ഈ പെൺകുട്ടി തപ്പിയെടുക്കും. പ്രാർത്ഥിച്ചതിനു ശേഷം ഈ പെൺകുട്ടി ആ ദേവാലയത്തിൽ നിന്നും പൂർണ്ണ സൗഖ്യം നേടി കടന്നുപോയി. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം മറ്റു വൈദികർ ഈ പെൺകുട്ടിയുടെ കാഴ്ചശക്തിയെ ഇപ്പോൾ എങ്ങനെ ഉണ്ട് എന്ന് പരിശോധിച്ചു. നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷവും അവളുടെ കാഴ്ചശക്തി അതുപോലെ വ്യക്തമായിട്ട് ഉണ്ടായിരുന്നു.
ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, വിശുദ്ധ ജോൺ ബോസ്കോയേക്കാൾ കൂടുതലായി നാൽപ്പത് വർഷത്തേക്ക് സ്വന്തം ജീവിതം കൊണ്ട് ആത്മാവിന് വേണ്ടി പരിശ്രമിച്ച ഒരു പെൺകുട്ടി. നാൽപ്പത് വർഷം തൻ്റെ കാഴ്ച കൊണ്ട്, കണ്ണുകൊണ്ട് ദൈവത്തെ വേദനിപ്പിക്കാതിരുന്ന ഒരു പെൺകുട്ടി. സ്നേഹമുള്ളവരെ, പാപം എന്ന് പറഞ്ഞാൽ ദൈവത്തെ വേദനിപ്പിക്കുന്ന നമ്മുടെ ജീവിത അവസ്ഥയാണ്. ഇത്രയും നാൾ കത്തോലിക്കാ സഭയിൽ അല്ലെങ്കിൽ ഒരു വിശ്വാസിയായി ഞാൻ ജീവിച്ചു. എന്നിട്ട് എൻ്റെ ദൈവത്തെ വേദനിപ്പിക്കാത്ത ഒരു ദിവസമെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഉണ്ടായോ എന്നതിനെക്കുറിച്ച് ആത്മാർത്ഥമായിട്ട് ഒന്ന് ചിന്തിക്കണം. അല്ലെങ്കിൽ നാം പ്രാർത്ഥിക്കേണ്ടിയിരിക്കുന്നു, ദൈവമേ, ഇനിയുള്ള എൻ്റെ ജീവിതത്തിൽ നിന്നെ വേദനിപ്പിക്കാനുള്ള അവസരം എനിക്കൊരിക്കലും ഉണ്ടാകാതിരിക്കട്ടെ. നാം വായിച്ചു കേട്ട സുവിശേഷത്തിലേക്ക് വരുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള വാക്യമാണ് നാം വായിച്ചു കേട്ടത്. ഒരു ധനികനായ മനുഷ്യൻ ഈശോയുടെ മുമ്പിൽ മുട്ടുകുത്തിയിട്ട് പറയുന്നു, ദൈവരാജ്യം സ്വന്തമാക്കാൻ ഞാൻ എന്തു ചെയ്യണം? ഈ വ്യക്തിക്ക് മൂന്ന് പ്രത്യേകതകളുണ്ട്. മത്തായിയുടെ സുവിശേഷം പറയുക, ഇവൻ ഒരു യുവാവായിരുന്നു എന്ന്. അതാണ് അവൻ്റെ ഒന്നാമത്തെ പ്രത്യേകത. മർക്കോസിന്റെ സുവിശേഷത്തിൽ ഇവനെക്കുറിച്ച് പറയുക, അവൻ ധനവാനായിരുന്നു, ധനികനായിരുന്നു. അത് രണ്ടാമത്തെ പ്രത്യേകത. ഇനി ലൂക്കായുടെ സുവിശേഷം പറയുന്നു, അവൻ അധികാരിയായിരുന്നു, മൂന്നാമത്തെ പ്രത്യേകത. അപ്പോൾ ഈ മൂന്ന് പ്രത്യേകതകളും ഒരുമിച്ച് പറയുമ്പോൾ നമുക്ക് പറയാനായിട്ട് സാധിക്കും, അധികാരവും ധനവുമുള്ള സമ്പന്നനായ ഒരു യുവാവ്. അധികാരവും ധനവുമുള്ള സമ്പന്നനായ ഒരു യുവാവ് യേശുവിൻ്റെ മുമ്പിൽ വന്നുകൊണ്ട് അവനെ വിളിക്കുന്ന മനോഹരമായൊരു പേരുണ്ട്. അതാണ് ഈ യുവാവിനെ, ഈ ധനവാനെ, ഈ അധികാരിയെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നത്. അതുകൊണ്ടാണ് ഈശോ അവനെ സ്നേഹത്തോടെ നോക്കി എന്ന് വചനം പറയുക. കാരണം ഈശോയുടെ ജീവിതത്തിൽ ഇന്നേ വരെ മുപ്പത്തിമൂന്ന് വർഷം അവൻ ജീവിച്ചപ്പോൾ ഇന്നേ വരെ അവനെ ആരും നല്ലവനെന്ന് വിളിച്ചതായിട്ട് ഈ സുവിശേഷം പറയുന്നില്ല. ആരും ഈശോയെ നല്ലവനെന്ന് വിളിച്ചില്ല. ജീവിതം മുഴുവൻ നന്മ ചെയ്തിട്ടും അവനെ വിളിച്ച പേരുകൾ കള്ളനെന്നാണ്. ഭോജനപ്രിയൻ, പിശാചുബാധിതൻ, വ്യഭിചാരികളോടും പാപികളോടും കൂടെ സഞ്ചരിക്കുന്നവൻ. ഇതൊക്കെയാണ് ഈശോയ്ക്ക് കൊടുത്ത പേരുകൾ. പ്രിയപ്പെട്ട ശിഷ്യന്മാർ പോലും അവനെ വിളിച്ചത് തോട്ടക്കാരൻ എന്ന് വിളിച്ചു, ഭൂതം എന്ന് വിളിച്ചു. ഇവിടെ ഈ യുവാവ് വ്യത്യസ്തനാകുന്നു. അവൻ ഈശോയുടെ മുമ്പിൽ മുട്ടുകുത്തിയിട്ട് അവനെ വിളിക്കുന്ന പേര് നല്ലവനായ ഗുരുവേ എന്നാണ്.
അതുകൊണ്ട് ഈശോ അവനെ സ്നേഹത്തോടെ നോക്കുന്നു. കാരണം അവൻ യുവാവായിരുന്നെങ്കിലും തൻ്റെ പ്രായം ദൈവത്തെ അന്വേഷിക്കാൻ തടസ്സമല്ല. അവൻ അധികാരിയാണെങ്കിലും അധികാരം ദൈവത്തെ കാണാൻ തടസ്സമല്ല. ഒരുപാട് സമ്പത്തുണ്ടെങ്കിലും സമ്പത്ത് ദൈവത്തെ ദർശിക്കുവാൻ തടസ്സമല്ല. എല്ലാം മാറ്റിവെച്ചുകൊണ്ട് വിനീതനായി ദൈവത്തിൻ്റെ മുമ്പിൽ മുട്ടുകുത്തുന്ന അധികാരിയും സമ്പന്നനുമായ യുവാവ്. എന്നിട്ട് ചോദിക്കുന്നു, ഈശോയെ, നല്ലവനായ ഗുരുവെ, നിത്യജീവൻ പ്രാപിക്കാൻ ഞാൻ എന്തു ചെയ്യണം? ഈശോ അവനെ സ്നേഹത്തോടെ നോക്കിയിട്ട് പറഞ്ഞു, പ്രമാണങ്ങൾ അറിയാമോ നിനക്ക്? പ്രമാണങ്ങളൊക്കെ നിനക്കറിയാമോ? അപ്പോൾ ഇവൻ പറയുന്നു, എല്ലാം എനിക്കറിയാം. അപ്പോൾ ഈശോ ഓരോ പ്രമാണങ്ങൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. കൊല്ലരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കണം. അപ്പോൾ ഇവൻ ചാടി വീണ് ഇടക്ക് കയറി പറയുന്നു, ഇതൊക്കെ ഇതെല്ലാം ചെറുപ്പം മുതൽ ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ചെറുപ്പം മുതൽ ചെയ്യണമെങ്കിൽ അവനെ പഠിപ്പിച്ചു കൊടുക്കാൻ അപ്പനും അമ്മയും, നല്ലൊരു കുടുംബത്തിൽ ജനിച്ചവനാണവൻ. അപ്പനും അമ്മയും അവനെ പഠിപ്പിച്ചു കൊടുത്തു. അപ്പോൾ അവന് നല്ലൊരു കുടുംബമുണ്ട്, നല്ലൊരു മനസ്സുണ്ട്, എല്ലാവരെയും സഹായിക്കുന്നുണ്ട്, എല്ലാം കൊള്ളാം. പക്ഷേ ഈശോ അവനെ നോക്കി വീണ്ടും പറയുന്നു, എങ്കിലും ഇനിയും നിനക്കൊരു കുറവുണ്ട്, ഇനിയും നിനക്ക് ഒരു കുറവുണ്ട്. പോയി നിനക്കുള്ളതെല്ലാം ഉപേക്ഷിക്കാനായിട്ട് നീ തയ്യാറാകുക. എല്ലാ നന്മകളും ചെയ്യുന്നുണ്ടെങ്കിലും ഉപേക്ഷിക്കാനായിട്ട് നീ തയ്യാറാകണം, നിനക്ക് കഴിയണം. അവിടെ യുവാവ് തല താഴ്ത്തി ദൈവസന്നിധിയിൽ നിന്നും ദുഃഖിതനായി മടങ്ങിപ്പോവുകയാണ്. കാരണം ഉപേക്ഷിക്കുവാനുള്ള ധൈര്യം ഇവൻ്റെ ജീവിതത്തിലുണ്ടായില്ല. ഉപേക്ഷിക്കുവാനുള്ള ധൈര്യം ഇവൻ്റെ ജീവിതത്തിലുണ്ടായില്ല. കർത്താവ് ജോഷുവയുടെ പുസ്തകത്തിൽ നാം വായിക്കുന്നൊരു കാര്യമുണ്ട്. ജോഷുവയുടെ പുസ്തകം ഏഴാം അധ്യായത്തിൽ ഇസ്രായേൽ ജനം ജെറീക്കോ പട്ടണത്തെ കീഴടക്കാൻ പോയി. ഇസ്രായേൽ ജനം ജെറീക്കോ പട്ടണത്തെ കീഴടക്കാൻ പോയപ്പോൾ കർത്താവ് ഇസ്രായേൽ ജനത്തോട് പറഞ്ഞൊരു കാര്യം, ജെറീക്കോയിൽ നിന്നും ഒന്നും എടുക്കരുത്, പാപത്തിൻ്റെ നഗരത്തിൽ നിന്ന് നിങ്ങൾ അതിനെ കീഴ്പ്പെടുത്തുമ്പോൾ അതിൽ നിന്ന് ഒന്നും എടുക്കരുത്, ആ നഗരത്തോടു കൂടെ കവർച്ച അവിടുത്തെ വസ്തുക്കൾ മുഴുവനും നിങ്ങൾ നശിപ്പിച്ചു കളയണം, ഒന്നും തിരികെ കൊണ്ടുപോരരുത്. പക്ഷേ ദൈവം പറഞ്ഞത് കേൾക്കാതെ അഖാൻ എന്ന ഒരു വ്യക്തി അവിടെ നിന്ന് വിശിഷ്ടമായ മേലങ്കിയും സ്വർണവും വെള്ളിയും കൈവശമാക്കി ആരും അറിയാതെ സ്വന്തം ഭവനത്തിൽ കുഴിച്ചിട്ടു, സ്വന്തം കൂടാരത്തിൽ കുഴിച്ചിട്ടു. ആരും അറിഞ്ഞില്ല എന്ന് കരുതി പിറ്റേ ദിവസവും പതിവ് പോലെ ആക്രമിച്ച് രാജ്യങ്ങൾ കീഴ്പ്പെടുത്താൻ യാത്രയാകുന്നു. ഇന്ന് കീഴ്പ്പെടുത്തേണ്ടത് ചെറിയൊരു പട്ടണത്തെയാണ്, ആയിൻ എന്ന പട്ടണത്തെ. ഇപ്പോൾ തലേ ദിവസത്തെ വിജയം ഇവർക്ക് ഒരുപാട് ഉന്മേഷം കൊടുക്കുന്നുണ്ട്. കാരണം വലിയ പട്ടണമായ ജെറീക്കോയാണ് നിസ്സാരമായിട്ട് ഇവർ ഇവർ ചെറുത്ത് തോൽപ്പിച്ചത്. അപ്പോൾ ഇന്ന് പോകേണ്ടത് ആയിൻ എന്ന പട്ടണത്തെ, കൊച്ചു പട്ടണത്തെ കീഴ് കീഴ്പ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു ഓവർ കോൺഫിഡൻസ്, എന്തായാലും ജയിക്കുമെന്നുള്ള വിശ്വാസത്തോടെ ആയിൻ പട്ടണം പിടിച്ചടക്കാൻ വേണ്ടി പോകുന്നു. പക്ഷെ വചനം പറയുന്നു, ആയിൻ പട്ടണത്തെ തോൽപ്പിക്കാൻ അവർക്ക് സാധിച്ചില്ല. ആയിൻ പട്ടണ നിവാസികൾ ഇസ്രായേൽ ജനത്തെ അവരുടെ പാളയം വരെ പിന്തുടർന്ന് ഓടിച്ചു. ശത്രുക്കൾ പുറകെ നടന്ന് ഓടിച്ചിട്ടു. കാരണം എന്താ? അപ്പോൾ ജോഷുവ കർത്താവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുന്നുണ്ട്, എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു? അപ്പോൾ കർത്താവ് പറഞ്ഞൊരു കാര്യം, ഇസ്രായേലെ, നിഷിദ്ധമായ വസ്തുക്കൾ നിന്റെ ജീവിതത്തിലുണ്ട്, അതെടുത്ത് മാറ്റാത്തിടത്തോളം കാലം ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കില്ല. അതായത് നിങ്ങൾക്ക് നിത്യജീവൻ ഉണ്ടായിരിക്കുകയില്ല. അപ്പോൾ എന്താണ് ഈ യുവാവും അധികാരിയും സമ്പന്നനുമായ വ്യക്തി ഉപേക്ഷിക്കേണ്ടിയിരുന്നത്? നിഷിദ്ധമായത് പലതും. വിശ്വാസത്തിനും വിശുദ്ധിക്കും ചേരാത്ത നിഷിദ്ധമായത് പലതും ഈ വ്യക്തി ഉപേക്ഷിക്കേണ്ടിയിരുന്നു. അത് ഉപേക്ഷിക്കാനായിട്ടാണ് ഈശോ ഈ ഇവനോട് പറയുക, നിനക്കൊരു കുറവുണ്ട്, ഉപേക്ഷിക്കുവാനുള്ളൊരു കുറവ്, അത് ഉപേക്ഷിക്കുക. പക്ഷേ ഇവൻ ഉപേക്ഷിക്കാനായിട്ട് തയ്യാറാവുന്നില്ല. ഞാനെന്ന ഭാവം, പാപത്തിൻ്റെ ഭാരം, അഹങ്കാരം, അവിശ്വാസം, അന്ധവിശ്വാസം, ഇതൊക്കെ ഉപേക്ഷിക്കാനായിട്ട് ദൈവം ഇവനോട് പറഞ്ഞപ്പോൾ അവൻ തല താഴ്ത്തി ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നും മടങ്ങിപ്പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഉപേക്ഷിക്കാതെ നിഷിദ്ധമായതിനെ പലതിനെയും ജീവിതത്തിലും പാളയത്തിലും കൂട്ടിവെച്ചപ്പോൾ ദൈവം ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇസ്രായേലെ, നിഷിദ്ധമായത് നിന്റെ ജീവിതത്തിലുണ്ട്, ഉപേക്ഷിക്കുക, അല്ലെങ്കിൽ ഞാൻ നിന്റെ കൂടെ ഉണ്ടായിരിക്കുകയില്ല. ആക്കാൻ ഉപേക്ഷിക്കാൻ തയ്യാറായില്ല. അപ്പോൾ ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട്, രാവിലെ ഗോത്രം ഗോത്രമായി, കുലം കുലമായി, കുടുംബം കുടുംബമായി, വ്യക്തിപരമായി എൻ്റെ മുന്നിൽ ഇസ്രായേൽ ജനം വരണം. ഓരോരുത്തരെയും പരിശോധിക്കും. ഒരു സമൂഹത്തെ മുഴുവൻ പരിശോധിച്ചു, ഒരു കുടുംബത്തെ മുഴുവൻ പരിശോധിച്ചു. കുടുംബത്തിൽ നിന്നും ഓരോ വ്യക്തിയെയും ദൈവം പരിശോധിക്കും, അവനിൽ പാപമുണ്ടോ ഇല്ലയോ. പാപമില്ലാത്തവന് മാത്രമേ നിത്യജീവൻ അവകാശമാക്കാൻ സാധിക്കുകയുള്ളൂ. എന്നിട്ടും ആക്കാൻ പശ്ചാത്തപിക്കുന്നില്ല. ഒടുവിൽ അവനെ കളവ് മുതലോടുകൂടെ പിടിക്കപ്പെടുകയാണ് അവൻ. അവൻ്റെ കവർച്ച വസ്തുക്കളോട് കൂടെ ആ ജനം നശിപ്പിച്ചു കളയുന്നു. അപ്പോൾ ഇവിടെ ദൈവം ശിക്ഷിക്കുമെന്നോ രക്ഷിക്കുമെന്നോ പറഞ്ഞില്ല. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമായി കർത്താവ് പറഞ്ഞു, ഉപേക്ഷിക്കാൻ നീ തയ്യാറായില്ലെങ്കിൽ, എടുത്തു മാറ്റാൻ നീ തയ്യാറായില്ലെങ്കിൽ ഇനി നിന്നോട് കൂടെ ഞാനുണ്ടായിരിക്കില്ല. എന്നെ കൂടാതെ നീ അധ്വാനിക്കേണ്ടി വരും. ദൈവത്തെ കൂടാതെ അന്വ ദൈവത്തെ കൂടാതെ അധ്വാനിക്കുന്ന മനുഷ്യൻ്റെ അധ്വാനം മുഴുവൻ വ്യർത്ഥമായിട്ട് പോകും.
ഇവിടെ ഈ വ്യക്തി ദൈവത്തെ പ്രതി ഉപേക്ഷിക്കാനായിട്ട്, അവൻ്റെ ജീവിതത്തിൽ നിഷിദ്ധമായത് ഉപേക്ഷിക്കാനായിട്ട് ഈ ധനികനായ യുവാവ് തയ്യാറാവുന്നില്ല. അതുകൊണ്ടാണ് ഈശോ പറഞ്ഞത്, ധനവാൻ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുക എത്ര ദുഷ്കരമാണ്. എന്താണ് ഈ ധനം? പാപത്തിൻ്റെ ധനം, അസൂയയുടെ ധനം, അന്ധകാരശക്തികളുടെ ധനം, വിദ്വേഷത്തിൻ്റെ, വെറുപ്പിൻ്റെ, കുറ്റപ്പെടുത്തലിൻ്റെ, ഒറ്റപ്പെടുത്തലിൻ്റെ, അങ്ങനെ പല തിന്മകളുടെയും ധനം കൂട്ടിവെച്ച് സമ്പന്നരായ മനുഷ്യരാണ് നമ്മൾ. ഈ സമ്പത്തൊക്കെ എടുത്ത് കളയാനാണ്, ഈ സമ്പത്തൊക്കെ എടുത്തുപേക്ഷിക്കാനാണ് ഈശോ ഈ മനുഷ്യനോട് പറഞ്ഞത്. ആ മനുഷ്യന് സാധിക്കാതെ പോയത് നമുക്ക് നമ്മുടെ ജീവിതത്തിൽ സാധിക്കണം. അപ്പോൾ ദൈവം എന്നെ പ്രതി സന്തോഷിക്കും. ദൈവത്തിൻ്റെ മുമ്പിലും മനുഷ്യൻ്റെ മുമ്പിലും വിശുദ്ധിയോടെ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാനായിട്ട് സാധിക്കും. പരിശുദ്ധ പിതാവ് പറഞ്ഞൊരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ ധൈര്യം വേണമെന്ന്, ഉപേക്ഷിക്കാനുള്ള ധൈര്യം നമ്മുടെ ജീവിതത്തിൽ വേണമെന്ന് പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ തൻ്റെ അപ്പോസ്തോലിക പ്രബോധനത്തിൽ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കർമ്മല സഭയിലെ വിശുദ്ധ യോഹന്നാൻ ക്രൂസ് പറയുന്നൊരു കാര്യം, my sons take courage and behave manfully in the law. എൻ്റെ പുത്രന്മാരെ, എൻ്റെ പുത്രികളെ, നിങ്ങൾ ധൈര്യമായിരുന്നു കൊണ്ട് നിയമങ്ങൾ അനുസരിക്കുക. അതായത് നിങ്ങൾ ധൈര്യമായിരുന്നു കൊണ്ട് വചനം അനുസരിച്ച് ജീവിക്കുക. ധൈര്യത്തോടെ വചനം അനുസരിക്കുമ്പോൾ ജീവിതത്തിലെ പാപങ്ങളും പാപങ്ങളുടെ കറകളും എടുത്തു മാറ്റപ്പെടും. അവിടെ വിശുദ്ധി നമ്മുടെ ജീവിതത്തിൽ മുളച്ചു വരും. അപ്പോൾ പാപം പാടെ വെറുത്തുപേക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. അപ്പോൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇത്രയും നാൾ നമ്മൾ ചോദിച്ച ഒരു വലിയ ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ഇത്ര പ്രാർത്ഥിച്ചിട്ട്, എന്തുകൊണ്ട് ഇത്ര അധ്വാനിച്ചിട്ട്, എന്തുകൊണ്ട് ഇത്ര കരഞ്ഞിട്ട്, എന്തുകൊണ്ട് ഇത്ര നന്മ പ്രവൃത്തികൾ ചെയ്തിട്ട് ദൈവം എന്നെ കാണുന്നില്ല, ദൈവം എൻ്റെ കൂടെ നടക്കുന്നില്ല? ഉത്തരം വളരെ സ്പഷ്ടമാണ്, വളരെ വ്യക്തമാണ്. നിഷിദ്ധ വസ്തുക്കൾ എടുത്തു മാറ്റിയില്ലെങ്കിൽ ദൈവം നിൻ്റെ കൂടെ ഉണ്ടാകില്ല. അപ്പം നമ്മുടെ ജീവിതത്തിലുള്ള നിഷിദ്ധമായ വസ്തുക്കൾ, ദൈവത്തിൻ്റെ മനസ്സിന് ചേരാത്തത്, വിശുദ്ധിക്കിണങ്ങാത്തതായ നിഷിദ്ധ വസ്തുക്കൾ എടുത്തു മാറ്റാനായിട്ട് നമുക്ക് സാധിക്കണം. പലപ്പോഴും സാത്താൻ നമ്മളെ പ്രലോഭനങ്ങളിൽ വീഴ്ത്തുക ചെറിയ ചെറിയ സുഖങ്ങൾ കാണിച്ചുകൊണ്ട്. ചെറിയ ചെറിയ സുഖങ്ങൾ കാണിച്ച് സാത്താൻ നമ്മളെ പ്രലോഭനങ്ങളിൽ വീഴ്ത്തും. പക്ഷേ ആ പ്രലോഭനങ്ങളിൽ വീഴുമ്പോൾ നാം അറിയുന്നില്ല അത് നമ്മളുടെ നിത്യനാശത്തിലേക്കാണ് എന്നുള്ളത്. പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു കഥയാണ്. ഒരിക്കലൊരു മനുഷ്യൻ മരിച്ചു. അവൻ നരകത്തിലെത്തി.
നരകത്തിലെത്തിയപ്പോൾ അവിടെയുള്ള കുട്ടിപ്പിശാച് ഈ മനുഷ്യൻ്റെ കരം പിടിച്ചുകൊണ്ട് അവനെ നരകത്തിലുള്ള എല്ലാ മുറികളും കാണിച്ചു കൊടുക്കുന്നു. ഓരോ മുറിയിലും ഓരോ തരത്തിലുള്ള പീഡകളാണ് മനുഷ്യർ അനുഭവിക്കുക. പലതരത്തിലുള്ള പീഡകളും ക്രൂരമായ മർദ്ദനങ്ങളും ക്രൂരമായ മർദ്ദന മുറകളും കാണിച്ചു കൊടുത്തു. ആദ്യത്തെ മുറിയിൽ ചെന്നപ്പോൾ കാണുക, ആണിയടിച്ച പലകയിലിട്ട് ഉരുട്ടുന്നു. രണ്ടാമത്തെ മുറിയിൽ തിളച്ച എണ്ണയിൽ ഇട്ട് വറ വറുത്തെടുക്കുന്നു. മൂന്നാമത്തെ സ്ഥലത്ത് ചെന്നപ്പോൾ ഒരു മനുഷ്യൻ്റെ തൊലി മുഴുവൻ ശിരസ് മുതൽ പാദം വരെ ഉരിഞ്ഞു കളയുന്നു. എന്നിട്ട് ഈ കുട്ടിപ്പിശാച് ഈ മനുഷ്യനോട് പറയുന്നു, നിനക്കിഷ്ടമുള്ളത് സെലക്ട് ചെയ്യാം. ഇത് കണ്ടപ്പോൾ ഈ മനുഷ്യന് പേടിയാവുകയാണ്. ഈ മനുഷ്യൻ പറയുന്നു, ഇതൊന്നും എനിക്ക് വേണ്ട, എനിക്ക് ഇത്രയും സഹിക്കാനുള്ള ശക്തിയില്ല, എനിക്ക് ചെറിയ സിമ്പിളായിട്ടുള്ള എന്തെങ്കിലും ശിക്ഷ മതി. അപ്പോൾ ഈ കുട്ടിപ്പിശാച് പറയുന്നു, എന്നാൽ എൻ്റെ കൂടെ പോരെ, വളരെ സിമ്പിളായിട്ടുള്ളത് നിനക്ക് കാണിച്ചു തരാം. അങ്ങനെ ഈ കുട്ടിപ്പിശാചിൻ്റെ കരം പിടിച്ചുകൊണ്ട് ഈ മനുഷ്യൻ ചെല്ലുമ്പോൾ കാണുക, ഒരു കൂട്ടം ജനങ്ങൾ ഒരുമിച്ചിരുന്ന് ടി വി കാണുന്നു. വലിയ ടി വി കണ്ടുകൊണ്ടിരിക്കുന്നു, വലിയ സ്ക്രീൻ കണ്ടുകൊണ്ടിരിക്കുന്നു. പക്ഷെ ഒരു പ്രത്യേകതയുള്ളത്, ഈ ആളുകളൊക്കെ നിൽക്കുന്നത് നരകത്തിലെ വലിയ സെപ്റ്റിക് ടാങ്കിലാണ്. അപ്പോൾ ഈ മനുഷ്യൻ വിചാരിച്ചു, ഏറ്റവും സിമ്പിളായിട്ടുള്ള ഒരു ശിക്ഷ ഇതാണ്, ഒരു പക്ഷേ ദുർഗന്ധമുണ്ടാകാം സെപ്റ്റിക് ടാങ്ക് ആയതുകൊണ്ട്, പക്ഷേ ടി വി കണ്ടുകൊണ്ട് നിന്നാൽ പോരെ, അത്രയും വേദന സഹിക്കണ്ടല്ലോ, ഇത് മതി ഈ മനുഷ്യൻ പറഞ്ഞു. അപ്പോൾ കുട്ടി പിശാച് അവനോട് പറഞ്ഞു, എങ്കിൽ നീ ഇത് എടുത്തുകൊള്ളുക, ഇതിലേക്ക് ഇറങ്ങിക്കൊള്ളുക. അങ്ങനെ ഈ മനുഷ്യൻ സെപ്റ്റിക് ടാങ്കിലേക്ക് ഇറങ്ങി. ആ സമയത്ത് നരകത്തിലെ ഒരു ബെല്ല് മുഴങ്ങി. ബെല്ല് മുഴങ്ങിയപ്പോൾ ഈ നര ഈ സെപ്റ്റിക് ടാങ്കിൽ നിന്നിരുന്ന മനുഷ്യർ തലകുത്തി നിൽക്കാൻ തുടങ്ങി എന്ന് പറയും. തലകുത്തി സെപ്റ്റിക് ടാങ്കിൽ നിൽക്കുന്നു. അപ്പോൾ ഈ മനുഷ്യൻ പിശാചിനോട് ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് ഇവർ തലകുത്തി നിൽക്കുന്നത്, ഏറ്റവും ദുസ്സഹമാണ്. അപ്പോൾ ഈ കുട്ടി പിശാച് അവനോട് പറയുന്നു, ഒരു മണിക്കൂർ തലകുത്തി നിന്ന് കഴിയുമ്പോൾ അഞ്ച് മിനിറ്റ് ബ്രേക്കുണ്ട്. ആ ബ്രേക്കിൻ്റെ സമയത്താണ് നിന്നെ കൊണ്ടുവന്നത്. ഇത് നിൻ്റെ ജീവിതമാണ്, നീ തിരഞ്ഞെടുത്തതാണ്. ഇതുപോലുള്ള നൈമിഷിക സുഖങ്ങൾ കാണിച്ച് പിശാച് നമ്മുടെ ജീവിതത്തിൽ വഴിതെറ്റിക്കും. പക്ഷേ ഈ സമയത്തും നൈമിഷിക സുഖങ്ങളിൽ വീണു പോകാതെ ദൈവം കാണിച്ചു തരുന്ന വിശുദ്ധിയിൽ സന്തോഷിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ ഹിതത്തോട് ചേർന്ന് നിന്ന് നിഷിദ്ധമായതൊക്കെ എടുത്തു മാറ്റുമ്പോൾ ദൈവം എന്നെ പ്രതി സന്തോഷിക്കും. ഒരിക്കലും പാപത്തിന് അടിമപ്പെടാതിരിക്കാനായിട്ട് നമുക്ക് സാധിക്കണം. വിശുദ്ധ പത്രോസിൻ്റെ ലേഖനത്തിൽ പറയുന്നൊരു കാര്യം, സാത്താൻ അലറുന്ന സിംഹത്തെ പോലെ അലറി വിളിച്ചു നടക്കുകയാണ് ആരെയെങ്കിലും ഭക്ഷിക്കുവാൻ വേണ്ടി. അതുകൊണ്ട് അവൻ്റെ മുമ്പിൽ നിങ്ങൾ വിശ്വാസത്തോടെ എഴുന്നേറ്റ് നിൽക്കണം. അപ്പോൾ പാപത്തിൻ്റെ മുമ്പിലും പ്രലോഭനത്തിൻ്റെ മുമ്പിലും ദൈവത്തിൻ്റെ കരം പിടിച്ചുകൊണ്ട് വിശ്വാസത്തോടെ ധൈര്യത്തോടെ എഴുന്നേറ്റ് നിൽക്കുവാൻ, ജീവിതത്തിൽ നിഷിദ്ധമായതൊക്കെ എടുത്തു മാറ്റി എൻ്റെ ജീവിതം കൊണ്ട് എൻ്റെ ദൈവത്തെ മഹത്വപ്പെടുത്തി പാപത്തെ വെറുത്തുപേക്ഷിക്കുവാൻ ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.